ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്ന് ഈ ആൾത്താരയിൽ സാക്ഷ്യം പറയാനായിട്ട് എന്നെയും എൻ്റെ കുടുംബത്തെയും അനുഗ്രഹിച്ച അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് അതുല്യ ടി കെ. ഇതെൻ്റെ അമ്മയാണ് ശാന്ത കുഞ്ഞുമോൻ. ഞങ്ങൾ ആലുവയിൽ നിന്നാണ് വരുന്നത്, കിഴക്കമ്പലം. എനിക്കും എൻ്റെ അനിയത്തിക്കും വേണ്ടിയിട്ടാണ് അമ്മ ഇവിടെ ഉടമ്പടി എടുത്തത്. എട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് അമ്മ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. അഞ്ച് വർഷമായിട്ട് ഞാൻ സൗദിയിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുവാണ്. അവിടെ എനിക്ക് രജിസ്റ്റേർഡ് നേഴ്സായിട്ട് വർക്ക് ചെയ്യാനായിട്ട് ഒരു എക്സാം എഴുതണമായിരുന്നു. ആ എക്സാം എഴുതാനായിട്ട് എനിക്ക് അതിൻ്റെ പേപ്പറൊന്നും ശരിയാവുന്നുണ്ടായിരുന്നില്ല. കോവിഡിൻ്റെ ടൈമിലാണ് ഞാൻ ആദ്യമായിട്ട് സൗദിയിലോട്ട് പോകുന്നത്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടുത്തെ പേപ്പറിന് വേണ്ടിയിട്ട് അവർ അയച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും എന്തോ ഒരു മിസ്റ്റേക്ക് വന്നിട്ട് ആ പേപ്പർ റിജക്ഷൻ വന്നു. അങ്ങനെ എനിക്ക് എക്സാം എഴുതാൻ പറ്റിയില്ല. കോവിഡ് വന്നു. അങ്ങനെ ഒരു മൂന്ന് വർഷക്കാലം എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല ആ പേപ്പറിനകത്ത്. അങ്ങനെ മൂന്ന് വർഷം കഴിഞ്ഞു. ഞാൻ വീണ്ടും ഇത് പ്രോസസ്സിങ്ങൊക്കെ വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. വീണ്ടും കൊടുത്തു കഴിഞ്ഞപ്പോഴും എനിക്ക് വീണ്ടും റിജക്ഷനാണ് വന്നത്. അത് കഴിഞ്ഞപ്പോഴാണ് അമ്മ ഇതുപോലെ കൃപാസനത്തിൽ ആരോ പറഞ്ഞു, അനിയത്തി പറഞ്ഞിട്ടാണ് അമ്മ വന്ന് ഇവിടുന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്ത് കഴിഞ്ഞ് എടുത്ത ആ ആദ്യ മാസം തന്നെ എനിക്ക് രണ്ടാമത് ഞാൻ വച്ച പേപ്പർ വീണ്ടും ക്ലിയറായിട്ട് വന്നു. അങ്ങനെ എൻ്റെ പേപ്പർ റെഡി ആയിട്ട് വന്നു എന്ന് പറഞ്ഞു. എന്നാലും എനിക്ക് എക്സാം എഴുതാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഹോസ്പിറ്റലിൻ്റെ മാനേജ്മെൻറ്റ് മാറുകയും വേറെ കുറേ പ്രശ്നങ്ങളൊക്കെ വന്നിട്ട് എനിക്ക് സൗദിയിൽ നിന്ന് തിരിച്ചു വരേണ്ട വന്നു. അങ്ങനെ ഞാനിവിടെ വന്ന് വന്ന് ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പം പതിനൊന്ന് ഒമ്പതിൽ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടിയിൽ ആദ്യത്തെ നിയോഗം എനിക്ക് എക്സാം പാസ്സാവണം എന്നായിരുന്നു ഞാൻ വച്ചേർന്നത്. അങ്ങനെ എക്സാം പാസ്സാവണമെന്ന് വെച്ചു. ഞങ്ങൾക്കൊരു വീട് വേണമെന്നും ഞാൻ ഉടമ്പടിയിൽ നിയോഗമായിട്ട് വച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് ഞാൻ നവംബറിൽ എക്സാം എഴുതി. എക്സാം എഴുതി ഞാൻ പഠിച്ചായിരുന്നു. പക്ഷേ എക്സാമിന് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഞാൻ പഠിച്ച ക്വസ്റ്റ്യൻസ് ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. എക്സാം ഹാളിൽ കയറുന്നതിന് മുമ്പ് ഒരുപാട് ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്നാലും ഞാൻ എൻ്റെ മാല കൊന്തയിൽ ഇവിടുന്ന് വെഞ്ചരിച്ച് തന്ന കാശ് രൂപ ഇട്ടിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ ചെവിയുടെ പുറകിൽ കുറച്ച് തൈലം തേച്ചിട്ട് ഞാൻ പോയി എക്സാം ഹാളിൽ പോയി. അവിടെ ചെന്ന് ഞാൻ അവിടുത്തെ മൗസിൽ കുരിശ് വരയ്ക്കുകയും അവിടെ പി സിയിൽ കുരിശ് വരച്ച് ഞാൻ എക്സാം എഴുതാൻ തുടങ്ങി. തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഭയങ്കര പാടായിരുന്നു. എനിക്ക് എക്സാം ആൻസർ ഒന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. ഞാൻ അവിടെ നിന്ന് പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് എക്സാം അമ്മ വന്ന് എഴുതി തരണേ, എനിക്കൊന്നും അറിയില്ല, ഇനിയിപ്പം എക്സാം പാസ്സായില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, കാരണം തിരിച്ചു പോകാനായിട്ട് പറ്റൂല, ഒരുപാട് കടവും കാര്യങ്ങളൊക്കെ എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എക്സാമൊക്കെ കഴിഞ്ഞ് പോയി. എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല ഞാൻ പാസ്സാവുമെന്ന്. അപ്പോഴും അമ്മ എപ്പോഴും പറയുമായിരുന്നു, ഇല്ല മാതാവ് പാസ്സാക്കി തരും, എല്ലാം ശരിയാക്കി തരുമെന്ന് പറയുമായിരുന്നു. അങ്ങനെ എക്സാമിൻ്റെ റിസൾട്ട് വന്നു. ഞാൻ വിചാരിച്ചതിലും കൂടുതൽ മാർക്കോട് കൂടി എനിക്ക് പാസ്സാവാനായിട്ട് സാധിച്ചു. അത് മാതാവാണ് എന്നെ പാസ്സാക്കി തന്നതെന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു. പിന്നെ ഞങ്ങൾക്ക് ഒരു വീട്, ഞങ്ങളുടെ പഴയ വീടായിരുന്നു. അപ്പോൾ വെക്കേഷന് ഞങ്ങൾ വന്നപ്പോൾ ഞാനും എൻ്റെ അനിയത്തി അനിയത്തി യു കെയിലാണ്. അപ്പോൾ അവൾക്ക് ജോലിയുടെ ആവശ്യത്തിനും വേണ്ടിയിട്ട് അമ്മ നിയോഗം വെച്ചായിരുന്നു. അതും അവൾക്ക് വർക്ക് വിസ കൊടുത്ത് അമ്മ മാതാവ് അനുഗ്രഹിച്ചു. അതിൻ്റെ സാക്ഷ്യം ഇവിടെ വന്ന് പറഞ്ഞായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ് വന്നത്. അപ്പോൾ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും വീട്ടിൽ നമുക്ക് കിടന്നുറങ്ങാൻ പറ്റത്തില്ല, നിറയെ ഉറുമ്പ്, പിന്നെ കുറേ പുഴു, അങ്ങനെ എപ്പോഴും ചൂട് കൂടുന്നതിനനുസരിച്ച് ഓരോ സാധനങ്ങൾ നമ്മുടെ വീടിൻ്റെ ഉള്ളിലോട്ട് ഇങ്ങനെ കയറി വരുമായിരുന്നു. കിടന്നുറങ്ങാൻ പറ്റാത്തൊരവസ്ഥയായി. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ നമുക്ക് ഒരു വീട് നോക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ വെറുതെ ഇൻസ്റ്റഗ്രാമിലൊക്കെ നോക്കിക്കഴിഞ്ഞ് അങ്ങനെ ഞങ്ങളൊരു ഏജൻറ്റായിട്ട് കോണ്ടാക്ട് ചെയ്ത് ഞങ്ങൾ പോയതാണ്. അങ്ങനെ ഞങ്ങളൊരു വീട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, ഒരു വില്ല ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് ഞങ്ങൾ അത് നോക്കിക്കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ലോൺ പാസ്സായില്ല. ലോൺ പാസ്സായില്ല. അപ്പം അവർ പറഞ്ഞു ആ വീട് വേറൊരാൾക്ക് കൊടുത്തേ കൊടുക്കുവാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ആ വീട് ഒരുപാട് ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഒരു ദിവസം വൈകുന്നേരം ഇവിടെ നിന്ന് ഉടമ്പടി ഉടമ്പടി ഉപ്പും തൈലമൊക്കെ കൊണ്ടുപോയിട്ട് വീടിൻ്റെ മുറ്റത്ത് ഇടുകയും കിണറ്റിലിടുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം, ഒരു പതിനഞ്ച് ദിവസമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും അവർ ലോണിൻ്റെ ആൾക്കാർ വിളിച്ചിട്ട് പറഞ്ഞു ലോണ് അപ്രൂവൽ ആയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പം തന്നെ വീടിൻ്റെ ആൾക്കാർ പറഞ്ഞു മറ്റേ നേരത്തെ അവർ പൈസ കൊടുത്തിട്ടായിരുന്ന ആൾക്കാർ അത് വേണ്ടാന്ന് പറഞ്ഞിട്ട് പോയി. അങ്ങനെ ഞങ്ങൾക്ക് ആ വീട്, ഞങ്ങൾ ആഗ്രഹിച്ച ആ വീട് തന്നെ ഞങ്ങൾക്ക് പതിനഞ്ച് ദിവസം കൊണ്ട് തന്നെ അമ്മ ആ വീട് തന്ന് ഞങ്ങൾക്ക് ഞങ്ങളെ അനുഗ്രഹിച്ചു. പിന്നെ ഇവിടെ നിന്ന് കിട്ടിയ ഉടമ്പടി തൈലവും ഉപ്പൊക്കെ കൊണ്ട് എൻ്റെ മോക്ക് ഭയങ്കര അലർജിയുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഓരോ തവണ അലർജി വന്ന് അവൾക്ക് ജലദോഷം ശ്വാസമൊക്കെ വലിക്കാനായിട്ട് ബുദ്ധിമുട്ടൊക്കെ വരുന്ന സമയത്ത് ഉടമ്പടി തൈലം മൂക്കിലൊക്കെ തേച്ച് പ്രാർത്ഥിക്കുമ്പം അവൾക്കങ്ങനെ മാറും. പിന്നെ അവൾ ജനിച്ചപ്പോൾ മുതൽ എപ്പോഴും അലർജിയുടെ പ്രശ്നം തന്നെയായിരുന്നു. മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒരാഴ്ച ആശുപത്രിയിലായിരിക്കും. ഏഴ് വർഷമായിട്ട് ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങി നടക്കുമായിരുന്നു. എപ്പോഴും ഹോസ്പിറ്റലിൽ അഡ്മിഷൻ ആയിരിക്കും. അപ്പം അമ്മയാണ് എപ്പോഴും പോകുന്നത്. ഞാനിവിടെ ഇല്ലാത്ത കാരണം അമ്മയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത് കൊച്ചിനെ. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങൾക്ക് അങ്ങനെ ആ ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങേണ്ട ആവശ്യങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല. പിന്നെ അമ്മയ്ക്കാണെങ്കിൽ ഒരു പത്ത് വർഷമായിട്ട് അമ്മ തൊണ്ടയിൽ നീർവീക്കമായിട്ട് മെഡിസിൻ കഴിച്ചുകൊണ്ടേയിരിക്കും. അമ്മയ്ക്ക് ഗുളിക ഇല്ലാണ്ട് ഭക്ഷണം കഴിക്കാനോ ഒന്ന് ഒന്നിനും പറ്റില്ല, എപ്പോഴും വേദനയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം അമ്മയ്ക്ക് തന്നെ തോന്നി എനിക്കിനി മരുന്നൊന്നും കഴിക്കേണ്ടെന്ന് തോന്നി. അമ്മ സ്വന്തമായിട്ട് മെഡിസിനൊക്കെ നിർത്തി. ഇപ്പം അമ്മയ്ക്ക് ഒരു കുഴപ്പവും ഇല്ല. അമ്മ ഉടമ്പടി തൈലവും ഉപ്പൊക്കെയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഞങ്ങൾക്ക് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് മുന്നേയൊക്കെ നമ്മൾ എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ മാത്രമേ പ്രാർത്ഥനയിൽ ഇതുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം കുടുംബം മൊത്തമായിട്ട് പ്രാർത്ഥനയിൽ വളരാനും എല്ലാ ദിവസവും ഒരു ദിവസം പോലും മുടങ്ങാതെ നമുക്ക് പ്രാർത്ഥിക്കാനുള്ളൊരിതും അമ്മ മാതാവ് നമുക്ക് തന്നു. ബൈബിള് വായിക്കും, കൊന്ത ചൊല്ലും, പിന്നെ യൂട്യൂബിൽ അച്ഛൻ്റെ ധ്യാനങ്ങൾ കേൾക്കും. രാവിലെ എല്ലാ ദിവസവും ഡെയിലി ബ്രെഡ് അഞ്ചരയ്ക്ക് നമ്മൾ കേൾക്കും. വൈകുന്നേരം എല്ലാവരും ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കും, എല്ലാ കാര്യങ്ങളും ചെയ്യും. പിന്നെ കാരുണ്യപ്രവൃത്തിയായിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലുകളിൽ പോകും, രോഗികളെ കാണും, പൈസ വേണ്ടവർക്ക് പൈസ കൊടുക്കും, ഭക്ഷണം വേണ്ടവർക്ക് ഭക്ഷണം മേടിച്ചു കൊടുക്കും. പിന്നെ ഇപ്പം ഞാൻ വീട്ടിൽ വെറുതെ ഇരിക്കണ കാരണം ഒരു രണ്ട് മാസമായിട്ട് ഞാനൊരു ഓൾഡ് ഏജ് ഹോമിൽ പോയിട്ട് അവിടെയുള്ള അമ്മമാരെ കുളിപ്പിക്കുക, അവരെ നടത്തിക്കുക, മെഡിസിൻ കൊടുക്കേണ്ടവർക്ക് മെഡിസിൻ കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യും. പിന്നെ അമ്മയാണെങ്കിലും വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ഒരു അമ്മൂമ്മേനെ പോയി കുളിപ്പിക്കുകയും അവർക്ക് ഇടയ്ക്ക് വീട്ടിലാരും ഇല്ലാത്ത സമയത്ത് പോയി കൂട്ടിരിക്കുകയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അമ്മയും ചെയ്യും. പിന്നെ ഇവിടെ നിന്ന് കിട്ടുന്ന പത്രം ഞങ്ങൾ അവിടെ ഹോസ്പിറ്റലിൽ, റെയിൽവേ സ്റ്റേഷനിൽ, വീടുകളിലെല്ലാം പോയി ഞങ്ങൾ വിതരണം ചെയ്യും. പിന്നെ ആണെങ്കിൽ ഫ്രണ്ട്സ് ആണെങ്കിലും ബന്ധുക്കളാണെങ്കിലും അവർക്ക് കൃപാസനത്തിൽ വരണം എന്ന് പറയുമ്പം ഞങ്ങൾ അവരെ ഇവിടെ കൊണ്ടുവന്ന് ഉടമ്പടി എടുത്ത് അവരുടെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് ഞങ്ങൾ തിരിച്ചു കൊണ്ടുപോയി വിടുന്നതും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇത്രയേറെ അനുഗ്രഹം തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. വ്യക്തിപരമായിട്ട് എനിക്ക് ഭയങ്കര ദേഷ്യമൊക്കെ ആയിരുന്നു, അതൊക്കെ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ പ്രാർത്ഥനയിൽ ഒരുപാട് വളരാനായിട്ട് ദൈവം എനിക്ക് അനുഗ്രഹം തന്നു. ഇപ്പം എല്ലാ ദിവസവും എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നുണ്ട്. നേരത്തെ എനിക്കങ്ങനെ കുറച്ച് നേരമൊക്കെ പ്രാർത്ഥിക്കുമ്പോഴത്തേക്കും ഭയങ്കര മടിയാണ്. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം പ്രാർത്ഥിക്കാനായിട്ട് നമുക്ക് ആ സമയമാകുമ്പോഴത്തേക്കും ഇങ്ങനെ തോന്നും പ്രാർത്ഥിക്കാനായിട്ട്.
സുഭാഷിതങ്ങളുടെ പുസ്തകം പത്തൊൻപതാം അധ്യായം ഇരുപത്തിയൊന്നാം തിരുവചനത്തിൽ, മനുഷ്യൻ പലതും ആലോചിച്ചു വയ്ക്കുന്നു, നടപ്പിൽ വരുന്നത് കർത്താവിൻ്റെ തീരുമാനമാണ്. ശാന്തയും അതുല്യ എന്ന മകളും ഇവിടെ അമ്മയാണ് ആദ്യം വന്ന് ഉടമ്പടി എടുക്കുന്നത്, പിന്നീടാണ് അതുല്യ വരുന്നതും ഉടമ്പടി എടുക്കുന്നതും. ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യങ്ങൾ തൻ്റെ സൗദിയിൽ പ്രോമെട്രിക് എക്സാമുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ മകള് ഏകദേശം അഞ്ച് വർഷത്തോളം സൗദിയിൽ ജോലി ചെയ്തു. എന്നാൽ തനിക്ക് അവിടെ സ്ഥിരമായിട്ടുള്ളൊരു ജോലി, അതിന് തൻ്റെ രജിസ്ട്രേഷനൊക്കെ നടക്കണം, അതിന് ഉള്ള ഒരു സർട്ടിഫിക്കറ്റ് തനിക്ക് ലഭിക്കുന്നില്ല. അപ്പോൾ അതിന് അങ്ങനെ ഏകദേശം മൂന്ന് വർഷമായി അതിന് വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നു. എന്നാൽ ശ്രമിക്കാ പരിശ്രമിച്ചിട്ട് തനിക്ക് സാധിക്കാതെ വരുമ്പോൾ അമ്മ വന്ന് ഉടമ്പടിയെടുത്ത് തനിക്ക് എക്സാമൊക്കെ പാസ്സാകാൻ സാധിക്കുന്നതും പിന്നീട് ഈ മകൾ തന്നെ വരുന്നു. തനിക്ക് തടസ്സമായി നിന്ന സർട്ടിഫിക്കറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ക്ലിയർ ആവുകയും വീട്ടിൽ തൻ്റെ അമ്മയ്ക്ക് കിട്ടിയ പത്ത് വർഷമായിട്ട് അമ്മയ്ക്കുണ്ടായിരുന്ന രോഗസൗഖ്യ രോഗങ്ങൾ അത് സൗഖ്യപ്പെടുന്നു. തൻ്റെ കുഞ്ഞിന് ഏഴ് വർഷമായിട്ട് ചികിത്സ പല രീതിയിൽ അലർജി മൂലം അസ്വസ്ഥപ്പെട്ടിരുന്ന കുഞ്ഞിന് അതൊക്കെ പരിപൂർണമായിട്ട് ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ മാത്രം മാറുകയാണ്. അതുപോലെ തങ്ങൾക്ക് പതിനഞ്ച് ദിവസം കൊണ്ട് ഒരു ഭവനം ലഭിക്കുവാനിടയായി എന്നാണ് പറയുക. തങ്ങൾക്കുള്ള ഭവനത്തിൻ്റെ അവസ്ഥ എന്താണെന്ന് ഈ മകളിവിടെ പങ്കുവച്ചു. ഓരോ അവസ്ഥയിലും, അതായത് നാം വായിച്ചു കേട്ട തിരുവചനം പോലെ മനുഷ്യൻ പലതും ആലോചിച്ചു വയ്ക്കുന്നു, നടപ്പിൽ വരുന്നത് കർത്താവിൻ്റെ തീരുമാനമാണ്. അതായത് ഉടമ്പടി വിഹിതപ്രകാരമുള്ള ഒരു ജീവിതം നയിക്കുമ്പോൾ തങ്ങൾ അന്നുവരെയും ചെയ്തിട്ടില്ലാത്ത പല കാര്യങ്ങളും ജീവിതത്തിൽ ക്രിസ്തുവിനെ അറിഞ്ഞ ക്ഷണം മുതൽ തങ്ങൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ ഉടമ്പടി ജീവിതത്തെ ഏറ്റവും സത്യസന്ധവും വിശ്വസ്തവുമായിട്ട് നെഞ്ചിലേറ്റി അധരങ്ങൾ കൊണ്ട് യേശു കർത്താവാണെന്ന് ഏറ്റുപറഞ്ഞ് ഹൃദയത്തിൽ വിശ്വസിച്ച് അത് മറ്റുള്ളവർക്ക് പങ്കുവെച്ച് അത് മറ്റുള്ളവരുമായി കാരുണ്യ പ്രവർത്തനങ്ങളും പ്രേക്ഷിത പ്രവർത്തനവും ഒക്കെയായി പങ്കുവയ്ക്കുമ്പോൾ ഇവിടെ വർഷങ്ങളായിട്ട് നടക്കാത്ത പല കാര്യങ്ങളും നടക്കുകയാണ്. തടസ്സങ്ങളെന്ന് അതുവരെയും പറഞ്ഞിരുന്ന പല തടസ്സങ്ങളും മഞ്ഞുപോലെ ഉരുകിപ്പോവുകയാണ്. അതാണ് അതുല്യ ഇവിടെ പങ്കുവയ്ക്കുക. തങ്ങൾ തനിക്ക് സ്വഭാവത്തിൽ വന്ന മാറ്റങ്ങൾ, അതുപോലെ പ്രാർത്ഥിക്കാനായിട്ട് താൻ പഠിച്ചു, പ്രാർത്ഥിക്കാൻ പഠിച്ചു. പക്ഷേ ഇപ്പോഴാണ് കുറേ കൂടി ആത്മാർത്ഥമായിട്ട് എത്ര സമയമിരുന്ന് പ്രാർത്ഥിച്ചാലും തനിക്ക് ഒരു മടുപ്പമില്ലാത്ത രീതിയിൽ പ്രാർത്ഥനയിൽ വളരുവാനൊക്കെ കഴിഞ്ഞു എന്നൊക്കെ ഈ മക്കൾ പങ്കുവയ്ക്കുന്നു. തീർച്ചയായും ദൈവം മഹത്വപ്പെടുകയാണ്. കൃപാസനത്തിലെ ഉടമ്പടിയിലൂടെ ഈശ്വര സന്നിധിയിലേക്ക് ഓരോ കുടുംബവും ഓരോ മക്കളും നടന്നെടുക്കുമ്പോൾ അവിടെ ദൈവം മഹത്വപ്പെടുന്നു. ദൈവത്തെ സ്നേഹിക്കുന്ന മക്കളുടെ ഒരു കൂട്ടമായിട്ട് പിന്നീട് ഉടമ്പടിയെടുത്ത മക്കൾ തന്നെ മാറുന്നു. നമുക്ക് കരങ്ങളടിച്ച് ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ കൃപകൾക്കും ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.